നിർഭയ പത്രപ്രവർത്തകനും കാരവൻ മാസികയുടെ മുൻ പത്രാധിപനുമായ വിനോദ് കെ ജോസിനെ കുറിച്ച് നിങ്ങൾ കേട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കും. രാജ്യത്ത് അറിയപ്പെടുന്ന പത്രപ്രവർത്തകരിൽ ഒരാളാണ് അദ്ദേഹം. മാത്രമല്ല, ഈ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ കെടുകാര്യസ്ഥതയെക്കുറിച്ചും കൊള്ളരായ്മകളെക്കുറിച്ചും സാമുദായിക പ്രീണനത്തെക്കുറിച്ചുമൊക്കെ നിരന്തരമായി തൂലിക ചലിപ്പിക്കുകയും അങ്ങനെ രാജ്യത്തെ വലിയൊരു വിഭാഗം ആളുകളുടെ അപ്രീതിക്ക് പാത്രീഭൂതനാകുകയും ചെയ്ത ആളാണ് അദ്ദേഹം. അങ്ങനെ ഒരു നിർഭയ പത്രപ്രവർത്തനത്തിൻ്റെ ഉദാത്ത മാതൃകയായിട്ട് കണക്കാക്കപ്പെടുന്ന ഇദ്ദേഹത്തെ പാലായിലെ വിഖ്യാതമായ സെൻറ് തോമസ് കോളേജുകാർ ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ അവസ്ഥ എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ ക്ഷണിച്ചു. അദ്ദേഹം ആ ക്ഷണം സ്വീകരിക്കുകയും ചെയ്തു. അദ്ദേഹം വിചാരിച്ചത് പാല എന്ന് പറഞ്ഞാൽ മീനച്ചിൽ താലൂക്കിൻ്റെ തലസ്ഥാനം എന്ന പോലെ തന്നെ ഈ അധ്വാനവർഗ സിദ്ധാന്തത്തിൻ്റെ ഗ്ലാസ്നോസ്റ്റിൻ്റെ പെരിസ്ട്രോയിക്കയുടെയൊക്കെ ഉപജ്ഞാതാവായ മഹാനായ മാണി സാറിൻ്റെ ആ ഒരു കർമ്മ ഭൂമിയും കൂടിയായിരുന്ന പ്രദേശമാണല്ലോ സെൻറ് തോമസ് കോളേജ് എന്ന് പറഞ്ഞാൽ. സുറിയാനി കത്തോലിക്കരുടെ പ്രധാന ഉടമസ്ഥയിലുള്ള പാലാ ബിഷപ്പിൻ്റെ രക്ഷകർത്തൃത്വത്തിന് കീഴിലുള്ള ഒരു മഹാവിജ്ഞാന കേന്ദ്രമാണ്. അവിടെ ഇദ്ദേഹത്തെ പോലെ വിശ്രുതനായ ഒരാൾ വന്ന് പ്രസംഗിക്കുമ്പോൾ അത് വൈദികർക്കും അധ്യാപകർക്കും അധ്യാപികമാർക്കും അനധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും വിദ്യാർത്ഥിനികൾക്കും മറ്റെല്ലാവർക്കും ജനാധിപത്യത്തെക്കുറിച്ച് വ്യക്തമായ ഒരു ഉൾക്കാഴ്ച നൽകുന്ന ഒരു മഹാസംഭവമായിരിക്കും എന്നുമാണ്. അദ്ദേഹം ഈ ക്ഷണം സാഗൂതം സ്വീകരിച്ചു. അവിടെ ചെന്ന് സംസാരിക്കാം എന്ന് സമ്മതിച്ചു. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും? അധികം വൈകാതെ പ്രിൻസിപ്പലിനെ ആരോ പറഞ്ഞ് ബോധ്യപ്പെടുത്തി, ഈ വിനോദ് കെ ജോസ് എന്ന് പറഞ്ഞ ഒരു വിവാദ പുരുഷനാണ്. ഇയാളെപ്പോലെ ഒരാളെ സെൻറ് തോമസ് കോളേജിൽ വിളിച്ച് പ്രസംഗിപ്പിച്ചാൽ അത് തെറ്റായ കീഴ്വഴക്കം സൃഷ്ടിക്കും. അയാൾ വന്നു കഴിഞ്ഞാൽ സെൻറ് തോമസ് കോളേജ് കാത്തു സൂക്ഷിക്കുന്ന ചിരന്തനമായ മൂല്യങ്ങൾ, ആ ധാർമ്മികമായ അതിൻ്റെ അസ്ഥിവാരത്തിന് കാര്യമായ തകരാറ് സംഭവിക്കും. അതുകൊണ്ട് ഇയാളെ ഇവിടെ കയറ്റേണ്ടതില്ല. ഏതായാലും ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ തന്നിഷ്ടപ്രകാരം എടുത്ത തീരുമാനമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. മാനേജർ അച്ഛനോടും അതുപോലെ പാലാ പിതാവിനോടൊക്കെ ആലോചിച്ച് ഇദ്ദേഹത്തോട് ഇങ്ങോട്ട് വരണ്ട, എക്സ്ക്യൂസ് മീ എന്ന് പറഞ്ഞു. ഇത് വിനോദ് കെ ജോസ് വിചാരിച്ചത് ഇത് വലിയൊരു അവഹേളനമാണ് എന്ന്. സത്യത്തിൽ അവിടെ വന്ന് വിദ്യാർത്ഥികൾ എന്തെങ്കിലും അലമ്പുണ്ടാക്കിയാലൊന്ന് പേടിച്ചിട്ട് കൂടിയായിരിക്കും ഒരുപക്ഷെ പ്രിൻസിപ്പൽ ഇദ്ദേഹത്തെ വിലക്കിയത് എന്ന് ഞാൻ വിചാരിക്കും. ഏതായാലും വിനോദ് കെ ജോസിന് പാലാക്കാരെ അഭിസംബോധന ചെയ്ത് സെൻറ് തോമസ് കോളേജിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും അധ്യാപിക അധ്യാപികമാരെയും ഒക്കെ ഉത്ബുദ്ധരാക്കാനുള്ള മഹത്തായ ഒരു അവസരം നഷ്ടപ്പെട്ടു. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമാണ് ഇങ്ങനെ ഒരിക്കൽ ക്ഷണിച്ചിട്ട് പിന്നീട് ക്ഷണം നിരസിച്ച ഒരു സംഭവം എന്നാണ്. പക്ഷേ സാധാരണ കേരളത്തിലെ യാതൊരു പൊതുപ്രവർത്തകന് ഇതുപോലുള്ള അനുഭവം പുതുതായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇനി പൊതുപ്രവർത്തകനല്ലാത്ത അങ്ങനെ അസംഖ്യം യോഗങ്ങളിലൊന്നും പ്രസംഗിച്ച് പാരംഗതനായിട്ടില്ലാത്ത നമ്മുടെ മുൻ പോലീസ് മേധാവി ഡോക്ടർ ജേക്കബ് തോമസിന് ഇതേ കോളേജിൽ നിന്ന് ഇതുപോലൊരു അനുഭവം മുമ്പുണ്ടായിട്ടുണ്ട്. അന്നത് ചർച്ചാ വിഷയമായിരുന്നു. മഹാനായ മാണി സാർ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഈ ജേക്കബ് തോമസിനെ സെന്റ് തോമസ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഘടന എന്നൊരു പരിപാടിക്ക് ക്ഷണിച്ചു. അദ്ദേഹം ചെല്ലാമെന്ന് സമ്മതിച്ചു. പക്ഷേ ചെല്ലുന്നതിന് തൊട്ടുമുമ്പായിട്ട് ആ താങ്കളെ വെച്ചിവിടെ പരിപാടി നടത്താൻ പറ്റുകയില്ല എന്ന കാര്യം അവരെ അറിയിക്കുകയും പരിപാടി അനിശ്ചിതകാലത്തേക്ക് മാറ്റി വെച്ചായിട്ട് അറിയിക്കുകയും അങ്ങനെ ആ പരിപാടി അലമ്പായി പോയി. അപ്പൊ ഈ ജേക്കബ് തോമസിനോട് അങ്ങനെ തൊട്ടുകൂടായ്മയൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ് ഞാൻ പഠിച്ച ആലുവ യു സി കോളേജ്. ഞാനാണ് സംഗതി വശാൽ അന്ന് പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ സെക്രട്ടറി. ഞാൻ മുൻകൈയെടുത്ത് പ്രിൻസിപ്പളിന്റെ മാനേജറുടെയൊക്കെ അനുവാദം മുൻകൂട്ടി വാങ്ങിച്ച് ഇദ്ദേഹത്തെ അവിടെ ആ പൂർവ്വ വിദ്യാർത്ഥി ദിനാഘോഷത്തിൽ പ്രധാന അതിഥിയായിട്ട് പങ്കെടുപ്പിക്കും. അദ്ദേഹം അവിടെ വന്ന് പ്രസംഗിച്ച് പോവുകയും ചെയ്തു. പോയതിന് ശേഷം ഇതുപോലെ ചില കുബുദ്ധികൾ, എന്തിനാണ് ഇയാളെ ഇവിടെ വിളിച്ചു വരുത്തിയത്, കണ്ണി കണ്ട പോലീസുകാരൊക്കെ കയറി നിരങ്ങാനുള്ള സ്ഥലമാണോ യു സി കോളേജ് എന്നൊക്കെ ചോദിച്ചു. എങ്കിലും അത് വലിയ വിഷയമൊന്നും ആയില്ല. കാരണം പ്രിൻസിപ്പളും മാനേജറും ഒക്കെ ഇദ്ദേഹത്തെ വിളിക്കുന്നതിനും അദ്ദേഹത്തെ കൊണ്ട് പ്രസംഗിപ്പിക്കുന്നതിനും ഒക്കെ അനുവാദം തരികയും പച്ചക്കൊടി നേരത്തെ കാണിക്കുകയും ചെയ്തു എന്നുള്ളതുകൊണ്ട് പ്രശ്നമുണ്ടായില്ല. ഞാൻ പറയുന്നത് ഇത് ഈ നാട്ടിൽ പുതുമയുള്ള കാര്യമൊന്നുമല്ല. ഇതുപോലെയുള്ള രസകരമായ അനുഭവങ്ങൾ എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ആ ചില കോളേജുകളിൽ നിന്ന് ചില സാംസ്കാരിക സംഘടനകളിൽ നിന്നൊക്കെ അവർ നല്ല ഉദ്ദേശത്തോടെ നമ്മളെ വിളിക്കും. നമ്മൾ സമ്മതിച്ചതിന് ശേഷമായിരിക്കും ഏതെങ്കിലും കുബുദ്ധികൾ കുത്തിത്തിരിപ്പുകാർ ഇയാളെ വിളിച്ച് പ്രസംഗിപ്പിച്ചാൽ ഈ സ്ഥാപനത്തിൻ്റെ സൽപ്പേര് കളങ്കിതമാകും, ഇതുപോലുള്ള ആഭാസന്മാരെ, കൊള്ളരാത്തവന്മാരെ, എംബോക്കികളെ, ഇരപ്പാളികളൊന്നും ഇവിടെ കയറ്റാൻ പറ്റുകയില്ല എന്ന് പറയും. അപ്പോൾ സംഘാടകർ പാവങ്ങൾ വിഷമിച്ചു. അവർ നമ്മളെ വിളിച്ചിട്ട് ആ സോറി എക്സ്ക്യൂസ് മീ, നമ്മുടെ പരിപാടി അല്പം ഒന്ന് മാറ്റിവെക്കേണ്ടതായിട്ട് വന്നിരിക്കുകയാണ് എന്ന് പറയും. ഇത് കേൾക്കുമ്പോൾ നമുക്ക് ചിരി വരും. കാരണം നമുക്കറിയാം അവിടെ എന്തായിരിക്കും സംഭവിച്ചു കാണാൻ സാധ്യത എന്നുള്ളത്. ആ മിക്കവാറും ഇതുപോലെ ആരെങ്കിലും ആ എന്തെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും ഈ സംഘാടകർ വളഞ്ഞ വഴിക്ക് മൂക്ക് പിടിച്ച് ആ ഇവിടെ വന്ന് പ്രസംഗിച്ചാൽ ആകെ കുഴപ്പമാവും എന്ന് പറയും. ആ കോഴിക്കോട് ലോ കോളേജിൽ ഇതുപോലെ എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ആ കോഴിക്കോട് ലോ കോളേജിലെ വിദ്യാർത്ഥികൾ എന്തോ ഒരു പരിപാടി സംഘടിപ്പിച്ചു. അവിടുത്തെ യൂണിയൻ്റെ ഭാരവാഹി എന്നോട് ചെല്ലാൻ പറഞ്ഞു. ഇപ്പോഴല്ല കേട്ടോ, കുറച്ചു കാലം മുമ്പാണ്.
അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, അവിടുത്തെ എസ് എഫ് ഐക്കാർ വലിയ ലഹള ഉണ്ടാക്കുന്ന അഡ്വക്കേറ്റ് ജയശങ്കറിനെ പോലത്തെ ഒരു വിരുദ്ധനെ ഇവിടെ വിളിച്ചു വരുത്തി പ്രസംഗിപ്പിച്ചാൽ കോഴിക്കോട് ലോ കോളേജിന്റെ ഇടതുപക്ഷം മതേതര പുരോഗമന നവോത്ഥാന പ്രതിച്ഛായക്ക് വലിയ കളങ്കമുണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും ഈ പ്രിൻസിപ്പളും അതുപോലെ ഈ വിദ്യാർത്ഥി യൂണിയന്റെ ചുമതലയുള്ള അധ്യാപകരൊക്കെ വരണ്ടുപോയി. അവർ വളരെ സങ്കടത്തോടി എന്നെ വിളിച്ചിട്ട് മാറ്റിവെക്കാൻ ഞങ്ങൾ നിർബന്ധിതരായിരിക്കുകയാണ്, സോറി എക്സ്ക്യൂസ് മീ എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ നമുക്ക് സന്തോഷമാണ്. വെറുതെ ഇവിടെ എറണാകുളത്ത് നിന്ന് കുത്തിക്കെട്ടി കോഴിക്കോട്ട് പോയി പ്രസംഗിച്ചാൽ ഈ വിദ്യാർത്ഥികൾ നന്നാവില്ല, അധ്യാപകർ നന്നാവില്ല, ആരും നന്നാവില്ല. നമുക്കറിയാം, നമ്മുടെ വായിലെ വെള്ളം പറ്റിക്കാൻ മാത്രം. അങ്ങനെയുള്ള സംഭവങ്ങൾ നിരന്തരമായി നടക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ പ്രബുദ്ധ കേരളം. ഇനി ഇത് വിദ്യാലയങ്ങളിൽ മാത്രമേ ഉള്ളൂ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല. ഇവിടെ കൊട്ടിഘോഷിച്ച് നടത്തിയ മലയാള മനോരമയുടെ ഫോർത്തൂസ് പരിപാടി കഴിഞ്ഞ കൊല്ലം കോഴിക്കോട്ട് നടന്നപ്പോൾ പ്രമുഖ ദളിത് ചിന്തകനായ കാഞ്ച ഐലയ്യയെ പ്രസംഗിക്കാൻ വിളിച്ചു. കാഞ്ച ഐലയ്യ വരാമെന്ന് സമ്മതിച്ചു. പക്ഷെ അദ്ദേഹം വരുന്നതിന് തൊട്ടു മുമ്പ് കോഴിക്കോട്ടെ ചില ജിഹാദി സംഘടനകൾ, പോപ്പുലർ ഫ്രണ്ട്, ജമാഅത്തെ ഇസ്ലാമി മുതലായ ആളുകളൊക്കെ മനോരമയ്ക്ക് അൾട്ടിമേറ്റം കൊടുത്തു. ഇയാൾ ഇസ്രായേലിൽ പോയ ഒരു വിരുദ്ധനാണ്. കാര്യം ദളിതനാണ്, ചിന്തകനാണ്, പണ്ഡിതനാണ്, ബുദ്ധിജീവിയൊക്കെയാണ്. പക്ഷേ ഇസ്രായേലിൽ പോയി ഇസ്രായേലിനെ അനുകൂലിച്ച് പ്രസംഗിക്കുകയും ചെയ്ത ഒരാളെ ഒരു കാരണവശാലും കോഴിക്കോട് പോലെ ഒരു പുണ്യ നഗരത്തിൽ, അത് സാഹിത്യ നഗരം കൂടിയാണ്, സാഹിത്യ നഗരമായി ആ യുനെസ്കോ പൈതൃക പട്ടികയിൽപ്പെടുത്തിയ കോഴിക്കോട് പോലെ ഒരു പുണ്യ നഗരത്തിൽ ഇസ്രായേൽ അനുകൂലിയായ കാഞ്ച ഐലയ്യയെ പ്രസംഗിക്കാൻ അനുവദിക്കരുത് എന്ന്. അപ്പോൾ അവർ പറഞ്ഞു, എന്നാ പിന്നെ വേണ്ട, മനോരമക്കാർക്കും ജീവനിൽ കൊതിയിട്ട് ജിഹാദികളെ പേടിയുമാണ്. മാമ മാത്യു പറഞ്ഞു, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യട്ടെ, കാഞ്ച ഐലയ്യെ നമുക്ക് അടുത്ത പ്രാവശ്യം വിളിക്കാം, അല്ലെങ്കിൽ അടുത്തതിന്റെ പിന്നത്തെ പ്രാവശ്യം വിളിക്കാം എന്ന് പറഞ്ഞു. അദ്ദേഹത്തെ ഒഴിവാക്കി. ഇതൊന്നും പുതുമയുള്ള കാര്യങ്ങളല്ല. വിനോദ് കെ ജോസ് ഇത് കേട്ടിട്ട് അത്ഭുതപ്പെട്ടു എന്നാണ് പുള്ളി പറഞ്ഞത്. സത്യത്തിൽ അദ്ദേഹത്തിന് അത്ഭുതപ്പെടാതെ യാതൊന്നുമില്ല. ഇതുപോലുള്ള നിരന്തരമായ അനുഭവങ്ങൾ ആ ഇവിടെ കേരളത്തിലെ ഓരോ പൊതുപ്രവർത്തകരും സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ഓരോ വ്യക്തിയും എന്തിനും ഒരു സാംസ്കാരിക ഗുണ്ടയെ ഞാൻ പോലും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെയാണ് വിനോദ് കെ ജോസ്. അപ്പൊ അദ്ദേഹത്തിന് ഉണ്ടായ ആ മാനഹാനിയിലും മനോവിഷമത്തിലും ഞാൻ ഖേദം രേഖപ്പെടുത്തുന്നു. പക്ഷേ ഇതൊന്നും ഒരു പുതുമയുള്ള കാര്യമല്ല, കേരളത്തിൽ പുത്തരിയല്ല എന്ന കാര്യം വിനോദ് കെ ജോസിനെ സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു. പുള്ളി കുറേ ആൾ ഡൽഹിയിലായതുകൊണ്ട് ഇവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച് വലിയ ധാരണയില്ല എന്നൂടെ മനസ്സിലാക്കുക.